ആളും ആരവവും ഒഴിഞ്ഞു. കൊട്ടിയൂരിൽ ഇനി ഗൂഢപൂജകൾ. മകംനാളിലെ ഉച്ചശീവേലിക്ക് ശേഷമാണ് അക്കരെ കൊട്ടിയൂരിൽ നിന്നും സ്ത്രീകളും ഗജവീരന്മാരും വിശേഷവാദ്യക്കാരും മടങ്ങിയത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിക്കാൻ ഇനി നാല് നാൾ കൂടി അവശേഷിക്കെ അക്കരെ കൊട്ടിയൂരിൽ നിന്നും സ്ത്രീകളും ഗജവീരന്മാരും വിശേഷ വാദ്യക്കാരും മടങ്ങി. ഉത്സവ നഗരിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതോടെ പെരുമാളിനെ വണങ്ങി ആയിരക്കണക്കിന് സ്ത്രീകളാണ് മഹോത്സവ നഗരിയിൽ നിന്ന് മടങ്ങിയത്. മകന്നാളിലെ ഉച്ചശീവേലിക്കു ശേഷം കൊട്ടിയൂരപ്പനെ വണങ്ങി പ്രസാദവും സ്വീകരിച്ചായിരുന്നു അക്കരെ സന്നിധാനത്തു നിന്നുള്ള ഗജവീരന്മാരുടെ മടക്കം. ആനയൂട്ട് നടത്തി. വലിയ ഭക്തജന പ്രവാഹമായിരുന്നു അക്കരെ സന്നിധിയിൽ തിങ്കളാഴ്ച അനുഭവപ്പെട്ടത്. ഉച്ചശീവേലിക്കു ശേഷം അക്കരെ സന്നിധി ഗൂഢപൂജകൾക്ക് വഴിമാറി. മുഴക്കുന്ന് നല്ലൂരിൽ നിന്നും സ്ഥാനികർ എഴുന്നള്ളിച്ച കലങ്ങൾ അക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചതോടെ കലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ മൂന്നിന് കലശപൂജ, അത്തം ചതുശതം, വാളാട്ടം എന്നിവ നടക്കും. നാലിന് തൃക്കലശാട്ടത്തോടെ ഉത്സവം സമാപിക്കും. News bureau, Peravoor.